ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ എന്താ ഇന്ന് ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. ഞാൻ ഇന്ന് മറ്റൊന്നുമല്ല, എൻ്റെ യൂട്യൂബ് ജേർണിയെ കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ചാനൽ എന്നാണ് തുടങ്ങിയത്, എൻ്റെ ചാനൽ monetization ആയോ, എനിക്ക് revenue ഒക്കെ കിട്ടുന്നുണ്ടോ, എൻ്റെ ചാനലിൽ എന്തെങ്കിലും പ്രോഗ്രസ് ഉണ്ടോ, എൻ്റെ ചാനലിൽ ഞാൻ വരുത്തിക്കൊണ്ടിരിക്കുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, എൻ്റെ ചാനൽ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ആഗ്രഹമുള്ളവർ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഉള്ളവർ ഈ വീഡിയോ കണ്ടേച്ചാൽ മതി കേട്ടോ. കാരണം എൻ്റെ യൂട്യൂബ് ജേർണിയെക്കുറിച്ചാണ് ഈ ഇതിൽ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു വീഡിയോ കേൾക്കാനായിട്ട് സാധാരണക്കാർക്കത് ചിലപ്പം താല്പര്യം ഉണ്ടാവണമെന്നില്ല. അപ്പം യൂട്യൂബ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുള്ളവർ, താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നഷ്ടവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കാം ചിലപ്പോൾ, പക്ഷേ എന്തായാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ ഞാനിങ്ങനെ ഇത്തരത്തിൽ യൂട്യൂബ് ജേർണി വീഡിയോസ് ഇടുന്നവരുടെ മിക്കവരുടെയും ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ഞാൻ കാണാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് അങ്ങനെ കാണുമ്പം അതിനകത്ത് നിന്ന് നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക് എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, പിന്നെ അവർ പറയുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും. അപ്പം അതുവഴിയായിട്ട് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. പക്ഷേ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ ചാനൽ തുടങ്ങിയെങ്കിലും ഞാൻ വീഡിയോ ഇട്ടത് എനിക്ക് തോന്നുന്നു ആ വർഷം നവംബറിലോ ഡിസംബറിലോ മറ്റോ രണ്ട് വീഡിയോ ഞാൻ ഇട്ടു. അപ്പം ആ വർഷം ആകെ രണ്ട് വീഡിയോയെ ഞാൻ ഇട്ടുള്ളൂ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ശരിക്കും ഞാൻ വീഡിയോ ഇടാനായിട്ട് തുടങ്ങിയത്. വീഡിയോ ഇടാനായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇടുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തന്നെ തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങണം, എങ്ങനെയെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. പണ്ടൊക്കെ ഇങ്ങനെ ഓരോ യൂട്യൂബ് ചാനലിൽ പോയി ഓരോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം ഞാൻ ചിന്തിക്കുമായിരുന്നു എനിക്കും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ. പക്ഷേ ഇതുപോലെ monetization ആവുമെന്നോ പൈസ കിട്ടുമെന്നോ അങ്ങനൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും എനിക്കിങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യണം എന്നുള്ള ഒരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷം ആഗ്രഹിച്ചതിന് ശേഷമാണ് ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ചാനൽ തുടങ്ങുന്നത്. എൻ്റെ ഈ ഒരു ചാനലിൻ്റെ പേര് Lovelys Health Book എന്ന് ഞാൻ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം ഞാൻ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇടാനാണ് ഞാൻ കൂടുതലും ആ സമയത്ത് ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. കാരണം നിങ്ങൾക്കറിയായിരിക്കും ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാനോർത്തു എനിക്ക് അറിയാവുന്ന ഒരു നേഴ്സ് എന്ന രീതിയിൽ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഒരു വീഡിയോ ഒക്കെയൊക്കെ ആയിട്ട് ഇടാം എന്നാണ്, ആ ഒരു മേഖലയിലാണല്ലോ കുറച്ചെങ്കിലും കാര്യങ്ങൾ അറിയാവുന്നത്. അപ്പം അത്തരത്തിലുള്ള വീഡിയോസ് ഇടാം, ഇട്ട് തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ആ പേര് കൊടുത്തത്, Lovelys Health Book എന്ന്. പിന്നെ ആദ്യം മുതലേ തന്നെ ചെറുതായിട്ടുള്ള മോട്ടിവേഷനും കാര്യങ്ങളും, വലിയ രീതിയിൽ മോട്ടിവേഷൻ പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല. എന്നാലും മോട്ടിവേഷനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോസ് ഇടാറുണ്ടായിരുന്നു കേട്ടോ ആദ്യം മുതലേ തന്നെ. അങ്ങനെ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്നില് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തുടങ്ങി. പക്ഷേ എനിക്ക് ആ സമയങ്ങളിലൊക്കെ ഇരുന്ന് ആദ്യമല്ലേ ചാനൽ ചാനലിൻ്റെ തുടക്ക സമയമല്ലേ, ചിലപ്പം വല്ല നൂറ് വ്യൂസ് കിട്ടിയാലായി, അല്ലെങ്കിൽ ഇരുന്നൂറ് വ്യൂസ്, ഒരു നൂറ് വ്യൂസിന് മേളിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ വീഡിയോ ഇടുമ്പം. കാരണം നൂറ് വ്യൂസൊക്കെ വരെ കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പം നൂറ് വ്യൂസ്, നൂറ്റമ്പത് വ്യൂസ്, ഇരുന്നൂറ് വ്യൂസൊക്കെ വരെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ എല്ലാ വീഡിയോസിനും തന്നെ കേട്ടോ. അങ്ങനെ ഒരു നാല് മാസം, ഏകദേശം ഒരു നാലഞ്ച് മാസം അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് കയറിപ്പോകാനായിട്ട് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ആ വീഡിയോ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. അത് ചെറുതായിട്ട് ഒരു സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ കയറിപ്പോകാനായിട്ട് തുടങ്ങി. അങ്ങനെ അത് ഏകദേശം ഒരു എത്രയോ തൗസൻഡിന്, ആദ്യം നമുക്ക് തൗസൻഡ് വ്യൂസ് എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പം ടെൻ കെക്ക് അടുത്ത്, ഇപ്പം ഞാൻ ഓർ നോക്കിയിട്ടൊന്നുമില്ല, അത്രയൊക്കെ എത്തിയിട്ടുണ്ടാവും. കാരണം ഒരു എയ്റ്റ് കെ വരെയൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അതിലൊന്നും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ ആദ്യമായിട്ട് കയറിപ്പോയൊരു വീഡിയോ എന്ന് പറയുന്നത്. അതിങ്ങനെ കയറിപ്പോയി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ അതോടനുബന്ധിച്ച് തന്നെയുള്ള കാൽഷ്യം ഡെഫിഷ്യൻസി അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ കുറച്ച് നമ്മുടെ സെൽഫ് കെയറും കാര്യങ്ങളും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. കുറച്ച് കുറച്ച് അതിനൊക്കെ കുറച്ച് കുറച്ച് വ്യൂസൊക്കെ, അതായത് തൗസൻഡ് വ്യൂ വ്യൂസിന് മേളിൽ, അതായത് വൺ കെക്ക് മേളിലോട്ട് പോയി കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെ സാധാ വീഡിയോ ഹെൽത്ത് വീഡിയോസ് ഇടുമ്പോഴും വലിയ കാര്യമായിട്ടുള്ള വ്യൂസും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ലല്ലോ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു വീഡിയോ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ആ ഒന്ന് രണ്ട് വീഡിയോസ് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. അപ്പോൾ നമുക്ക് monetization ആവണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ച് ടൈമും ആയിരുന്നു ആ സമയത്ത്, പബ്ലിക് വാച്ച് ടൈം ആയിരുന്നു ആ സമയത്ത് വേണ്ടിയിരുന്നത്. അപ്പോൾ ഇതൊക്കെ സബ്സ്ക്രൈബേഴ്സ് ആയെങ്കിലും എനിക്ക് വാച്ച് ടൈം ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ലോങ് വീഡിയോസ് നല്ല രീതിയിൽ ഇടേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇട്ടു, പക്ഷേ കാര്യമായിട്ട് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഞാൻ എങ്ങനെയെങ്കിലും വ്യൂസ് ഉണ്ടാവണം, കാരണം നമ്മളിങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിട്ട് വ്യൂസൊന്നും ഇല്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ, monetization ആകണം എങ്ങനെയെങ്കിലും. കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് ചാനൽ അത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെയുള്ള ടെക് ചാനലുകളും മറ്റുള്ളവരുടെ ചാനലുകളും എല്ലാം കാണും, കണ്ട് കണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് monetization ആക്കും, പൈസ കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ ഇത് എനിക്കൊരു ഒരു എന്താ പറയുക ഒരു സെക്കൻഡ് ഇൻകം അല്ലെങ്കിൽ ഒരു എന്റെ ജോലി കൂടാതെ ഒരു സൈഡ് ഇൻകം പോലെ ഒരു സംഭവം ആക്കാൻ പറ്റും എന്നുള്ളൊരു ഇതെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എനിക്ക് നമ്മളെല്ലാവരും എന്തിനാണ് ചാനൽ തുടങ്ങുന്നത്? നമ്മൾ ചാനൽ തുടങ്ങി നമുക്കതേപ്പറ്റി കൂടുതൽ അറിവുകൾ വന്നു കഴിയുമ്പോൾ പൈസയൊക്കെ കിട്ടും എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പൈസ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹിക്കുമല്ലോ. ഞാനെന്തായാലും പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു കേട്ടോ. കാരണം നമുക്കൊരു ചെറിയ ഇൻകം ഉണ്ടാകുന്നത് നല്ലതല്ലേ, നമ്മുടെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും monetization ആക്കണം എന്നുള്ള ഒരു ഇതിൽ വന്നു കഴിഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഞാനൊരു സാധാരണ ഒരു നേഴ്സ്, ഞാനിടുന്ന വീഡിയോസ് അങ്ങനെ ഒത്തിരിയധികം ആൾക്കാരൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് ഒരു എന്താ പറയുക ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ ഒരു ഉയർച്ച ഉണ്ടാവും എന്നെനിക്ക് ഉണ്ടാവും എന്നെനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ടോപ്പിക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ യു കെയിലെ കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയത്. യു കെയിലെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ടും യു കെയിലെ വിസ വിസ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തുടങ്ങി. അപ്പം അങ്ങനെ ഇട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പം എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടാനായിട്ട് തുടങ്ങി, സബ്സ്ക്രൈബേഴ്സൊക്കെ ഒത്തിരി കൂടുതലായി, വ്യൂസും കിട്ടാനായിട്ട് തുടങ്ങി, പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനുമായി. പിന്നെ ഈ വിസ വിസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ഞാനാണെങ്കിൽ ഇവിടെ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങും. ഡ്യൂട്ടി ഇല്ലാത്ത സമയത്താണ് വീഡിയോ എടുക്കാറ്. ഡ്യൂട്ടി ഇല്ലാതെ ഓഫായിട്ടൊക്കെ ഇരിക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് വീഡിയോ എടുക്കാറ്. വീഡിയോ എടുത്ത് പിന്നെ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം നമ്മൾ ഇപ്പം ഒരു വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം നമ്മൾ ആ അപ്ഡേറ്റ്സ് വരുമ്പം തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് അത് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു അപ്ഡേറ്റ്സ് നമ്മൾ പറയുക എന്നുള്ളതാണ് ആ ഒരു കാറ്റഗറിയിൽ അങ്ങനെ അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നോക്കേണ്ടത്. പക്ഷേ എന്നെയും കൊണ്ട് അത് സാധിക്കുന്ന കാര്യമല്ലായിരുന്നു കേട്ടോ. കുറേ നാൾ ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോസ് അത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടു. ഞാൻ അത്തരത്തിലുള്ള വീഡിയോസ് ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിസയുടെ കാര്യമൊക്കെ അല്ലേ, നമ്മൾ വളരെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പം നമ്മളതേപ്പറ്റി നന്നായിട്ട് പഠിച്ച് നമ്മൾ ഒക്കെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് ആ ഇൻഫർമേഷൻ കറക്റ്റാണോ എന്ന് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് പഠിച്ചിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നിട്ട് അത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തന്നെ എനിക്ക് തോന്നി തുടങ്ങി. പക്ഷേ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. കുറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് പറയുവാണല്ലോ ചെയ്യുന്നത്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ വിസയുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പം നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ടിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ വളരെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ അതേപ്പറ്റി നല്ല രീതിയിൽ പഠനം നടത്തിയിട്ടൊക്കെ ഗവേഷണം നടത്തിയിട്ടൊക്കെ വേണം കേട്ടോ അത്തരം വീഡിയോസ് ഇടാൻ. അങ്ങനെ ആയി വന്ന് കുറേ ആയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അതെന്നെ കൊണ്ട് പറ്റില്ല എന്നെനിക്ക് തോന്നി തുടങ്ങി. പിന്നെ ചിലരൊക്കെ കമൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഒത്തിരി കമൻറ്റ് ചെയ്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കും, പറ്റാവുന്ന രീതിയിലൊക്കെ ഞാനത് ക്ലിയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. പിന്നെ കുറേയൊക്കെ ആയപ്പോഴത്തേനും ചിലരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ തുടങ്ങി, ഈ അപ്ഡേറ്റ്സ് ഒക്കെ വന്നിട്ട് ഒരാഴ്ചയായല്ലോ, ഇപ്പോഴാണോ ഈ അപ്ഡേറ്റ്സ് വീഡിയോ ഇടുന്നത്, അപ്പോൾ അപ്പോൾ ഇടണ്ടേ, അങ്ങനെയുള്ള രീതിയിലൊക്കെയുള്ള കമൻസൊക്കെ വരാനായിട്ട് തുടങ്ങി. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് ആ സമയത്ത് ചിലപ്പം ഇടാനായിട്ട് അതൊന്നും നോക്കാനായിട്ട് പോലും തോന്നത്തില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഈ അപ്ഡേറ്റ്സിനെ പറ്റി നോക്കുന്നതും പിന്നെ വീഡിയോ എടുക്കുന്നതും പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിയും ആ അപ്ഡേറ്റ് വന്നിട്ട് തന്നെ. അപ്പോൾ ഏകദേശം ഒരാഴ്ചയായി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ അങ്ങനെ ചിലർ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചത് ശരിയാവത്തില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കാരണം ഇപ്പം ഞാനാണെങ്കിൽ തന്നെ നമ്മളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് അതേക്കുറിച്ച് നമ്മൾ അറിയണമെന്നാണല്ലോ ആഗ്രഹിക്കുന്നത്. വിചാരിച്ച് ഞാൻ പൂർണ്ണമായിട്ടും നിർത്തിയൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പതുക്കെ ആ ഒരു കാറ്റഗറിയിൽ നിന്ന് പതുക്കെ മെല്ലെ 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 വലിയാനായിട്ട് തുടങ്ങി കേട്ടോ. കാരണം കറക്റ്റായിട്ട് എനിക്ക് ഞാൻ പറയുന്ന ഇൻഫർമേഷനൊക്കെ കറക്റ്റായിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട് എനിക്ക്. കാരണം നമുക്ക് ഇതെന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെ നിർണ്ണയിക്കുന്ന ഒരു കാര്യമാണല്ലോ. നമ്മൾ വിസയൊക്കെ എടുത്ത് നമ്മളൊരു പുതിയൊരു രാജ്യത്തോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭാവി തന്നെ നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തെറ്റായ കാര്യങ്ങൾ തെറ്റായ ഇൻഫർമേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്നും പതുക്കെ ഞാൻ മാറി. പിന്നെ ഞാൻ അടുത്തത് അടുത്ത മേഖല പിടിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം ഞാൻ പലതരത്തിലുള്ള മിക്സഡ് കണ്ടന്റുകളാണ് പിന്നെ ഇട ഇടാനായിട്ട് തുടങ്ങിയത്. ഞാൻ മോട്ടിവേഷൻ ഇടുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിലെ കാര്യങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള ഹെൽത്ത് കാര്യങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ മിക്സപ്പ് ചെയ്ത് ഞാനെല്ലാം അങ്ങോട്ട് ഇടാനായിട്ട് തുടങ്ങി. അവസാനം പിന്നെ മോട്ടിവേഷനിൽ തന്നെ അങ്ങ് പിടിച്ചു കുറേ. പിന്നെ അത് കഴിഞ്ഞ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ലോങ് വീഡിയോസ് അങ്ങ് കുറച്ചിട്ട് ഷോർട്ട് ഷോർട്സ് വീഡിയോസ് ആയി. ഷോർട്ട് വീഡിയോസ് ആയെങ്കിൽ അവസാനമൊക്കെ ആയപ്പോഴേക്കും മോട്ടിവേഷൻ മാത്രം, മോട്ടിവേഷൻ്റെ ഷോർട്സ് തന്നെ ഇടാനായിട്ട് തുടങ്ങി. ഈ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ആ സമയത്ത് ഇൻകം എന്ന് പറയുന്ന സംഭവം ഇല്ല, വളരെ കുറഞ്ഞു. കാരണം ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, മില്യൺ വ്യൂസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഷോർട്സിന് കാര്യമായിട്ട് വല്ല പൈസയും കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ point four zero point four അങ്ങനെയൊക്കെയാണ് ഒരു ആയിരം വ്യൂ, വൺ മില്യൺ വ്യൂവിനൊക്കെ മേളിൽ പോയി കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോർട്സിൻ്റെ revenue കിട്ടുള്ളൂ എന്ന് പറയാം, കാര്യമായിട്ടുള്ള revenue കിട്ടുള്ളൂ. അപ്പം നമ്മൾ അതേസമയം ലോങ് വീഡിയോസ് ഇടുവാണെങ്കിൽ ഒരു തൗസൻഡ് വ്യൂസൊക്കെ നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു പൗണ്ട് ഒരു പൗണ്ടിന് മേളിലോട്ടൊക്കെ ആകും. പിന്നെ അത് പല കാര്യങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പം നമുക്കിപ്പം ഈ യൂറോപ്യൻ കൺട്രികളിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ കാണുന്നതിനേക്കാളും കൂടുതൽ revenue നമുക്ക് കിട്ടുന്നത് ഇവിടെയുള്ള ആൾക്കാരൊക്കെ വീഡിയോസ് കാണുമ്പോഴാണ് നമുക്ക് കൂടുതൽ revenue കിട്ടുന്നത്. അപ്പം അങ്ങനെ ചില രാജ്യങ്ങളുടെ ഒരു കാറ്റഗറി ഉണ്ട്. അപ്പോൾ അത്തരം രാജ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് കൂടുതൽ ഇൻകം കിട്ടും. പിന്നെ നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ ഉണ്ട്. അതായത് ഇപ്പം നമ്മളൊരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ആറ് മിനിറ്റെങ്കിലും ആൾക്കാർ അത് സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് കുറച്ചുകൂടി ഇൻകം കിട്ടും. പിന്നെ അല്ലാതെ ആ വീഡിയോ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ കണ്ടു കഴിയുമ്പം തന്നെ ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോവുകയാണ്, അവർക്ക് താല്പര്യമില്ലാതെ പോവുക, ഓഡിയൻസ് റിട്ടൻഷൻ വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കിട്ടുന്ന revenue കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അഡ്വർടൈസ്മെൻറ്റ്, ഇപ്പം നമുക്ക് എട്ട് മിനിറ്റ് കൂടുതലുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കതിൻ്റെ വീഡിയോയുടെ ആരംഭത്തിലും അതുപോലെ തന്നെ ഇടയ്ക്കും പിന്നെ അവസാനവും അങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും അഡ്വർടൈസ്മെൻറ്റ് വരും. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റിന് കൂടി അനുസരിച്ചാണ് കേട്ടോ നമുക്ക് revenue കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ആശ്രയിച്ചാണ് revenue കിട്ടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ജേർണി പറയുമ്പം എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ചെയ്തിരിക്കുന്ന മിസ്റ്റേക്കുകൾ എന്താണെന്ന് ഇപ്പം നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുവാണ്. അതായത് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഒന്നാമതായിട്ട് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ഇല്ലായിരുന്നു എനിക്ക്. അതായത് ഞാൻ ആദ്യമൊക്കെ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇട്ടിരുന്നെങ്കിലും പിന്നീട് പതുക്കെ പതുക്കെ വീഡിയോസ് ഇടുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു സമയം, ഒരു ദൈർഘ്യം കൂടുതലായി വന്നു. അതായത് ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസൊക്കെ ഇടുമായിരുന്നെങ്കിൽ പിന്നീട് അതങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞ് ആഴ്ചയിൽ ഒരു വീഡിയോയും ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെയൊക്കെ ആയി. അതിനുശേഷം സംഭവിച്ചതെന്നു വെച്ചാൽ ഞാൻ നാലഞ്ച് മാസത്തോളം അടുപ്പിച്ച് വീഡിയോ ഇടാതൊക്കെ ഇരുന്നിട്ടുണ്ട്. ചിലപ്പോൾ മൂന്ന് മാസം അടുപ്പിച്ച് വീഡിയോ ഇടാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും പിന്നെ ഒരു വീഡിയോ ഇട്ട് വരുന്നത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ചാനൽ ചാനലിൻ്റെ ആ ഒരു ഇത് താന്നു പോകും. എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ അടുപ്പിച്ച് വീഡിയോ ഇടാതെ പിന്നെ നമ്മൾ വല്ലപ്പോഴും ആണ്ടിലും സംക്രാന്തിയിലും ഒക്കെ കൊണ്ടുപോയി ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ youtube അത് പ്രൊമോട്ട് ചെയ്യത്തില്ല. യൂട്യൂബിന് എപ്പോഴും വീഡിയോ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരെ youtube പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. അതായത് ഇവർക്ക് ഇപ്പം ഞാൻ വീഡിയോ ഇട്ടില്ല, വേറെ ആൾക്കാരൊക്കെ വീഡിയോ ഡെയിലി ഇടുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഇടുന്ന അല്ലെങ്കിൽ യൂട്യൂബിലൊരു താല്പര്യമുണ്ട്, അവരെന്നും ഇടുന്നവരാണ്, അങ്ങനെയുള്ള ഒരു തോന്നൽ വന്നു കഴിഞ്ഞാലേ അത് youtube പ്രൊമോട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ youtube ഒരിക്കലും നമ്മുടെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാനായിട്ട് പോകത്തില്ല. അപ്പം ഒന്നാമത്തെ എൻ്റെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എനിക്ക് കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്. അപ്പം ഞാനത് പരമാവധി മാറ്റാനായിട്ട് ശ്രമിക്കുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ഒരു സമയവും സൗകര്യമൊക്കെ ഒത്തു വരണമല്ലോ. അങ്ങനെയൊക്കെ വന്നു കഴിയ വന്നു കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലാതെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഞാനങ്ങോട്ട് ആ എന്നാൽ ഇപ്പോൾ വേണ്ട, ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ എന്നിട്ട് വീഡിയോ ഇടാം എന്നൊക്കെ ഒരു തീരുമാനിച്ച് അങ്ങനെ അങ്ങ് മാറ്റി വയ്ക്കും. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ youtube ചാനൽ തുടങ്ങുന്നവരുണ്ടെങ്കിൽ, തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം നിലവിൽ youtube ചാനലുള്ളവരാണെങ്കിൽ, ഇതുപോലെ തന്നെ പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോകണമെന്നൊക്കെ ആലോചിച്ചിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുവാണെങ്കിൽ എന്തായാലും നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഉയർച്ച ഉണ്ടാകും, നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യു കെയിലെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത്, അതുപോലെ തന്നെ അതിന് മുമ്പായാലും ആ ഒരു ഹെൽത്തിൻ്റെ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഇതായ സമയത്തൊക്കെ ഞാൻ വീഡിയോസ് ഒത്തിരി ഇടുമായിരുന്നു, അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോസ് ഇടുമായിരുന്നു. അങ്ങനെ എൻ്റെ വാച്ച് ടൈം കയറുകയും monetization ആവുകയും ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് revenue കിട്ടി തുടങ്ങിയതൊക്കെ ഈ യു കെയിലെ വീഡിയോസ് ഇട്ട് തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ആ സമയത്തൊക്കെ ഇടാനായിട്ട് ആദ്യമൊക്കെ നല്ല താല്പര്യമായിരുന്നു, ഇഷ്ടംപോലെ വീഡിയോസ് ഇടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ, അതായത് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടണം നമുക്ക് യൂട്യൂബിൽ വിജയിക്കണമെന്നുണ്ടെങ്കിൽ. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ ഇടണം. അപ്പോൾ എനിക്കെന്തായാലും എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ പരമാവധി വീഡിയോ ഇടാനായിട്ടൊക്കെ നോക്കും, അത്രയേ ഉള്ളൂ. അപ്പം അതാണ് ഞാൻ ആദ്യം ചെയ്ത ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ടോപ്പിക്ക്. ടോപ്പിക്ക് തിരഞ്ഞെടുക്കുമ്പം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ടോപ്പിക്ക് തിരഞ്ഞെടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു ടോപ്പിക്കിൽ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയുള്ള വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നമ്മൾ പലതരത്തിലുള്ള എന്നെ പോലെയുള്ള അവിയൽ പരുവത്തിലുള്ള ഒരു ചാനലാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് വ്യൂസ് കിട്ടാനും. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അല്ല മെയിനായിട്ടുള്ള കാര്യം, നമുക്ക് വ്യൂസ് കിട്ടുക എന്നുള്ളതാണ്. അതും നമുക്ക് ലോങ് വീഡിയോസിന് നല്ല ഓഡിയൻസ് റിട്ടൻഷനോട് കൂടിയുള്ള വ്യൂസ് കിട്ടുക എന്നുള്ളതാണ് നമുക്ക് ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരു കണ്ടന്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ഒരു കണ്ടന്റ് ഇട്ടു, ഇപ്പോൾ ഒരു ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് ഇട്ടു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അത് വിട്ടിട്ട് നമ്മൾ അടുത്ത വേറെ എന്തെങ്കിലും ഒരു ടോപ്പിക്കിലോട്ട് പോയി, അത് കുറച്ച് നാൾ ഓടിയതിന് ശേഷം പിന്നെ അത് വിട്ടിട്ട് വേറൊരു ടോപ്പിക്കിലോട്ട് പോയി, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ മൂന്നാല് ടോപ്പിക്കുകളായി പോയി എൻ്റെ ചാനലിൽ. അപ്പോൾ എനിക്ക് എല്ലാത്തിനും അതിലെ ഇതിലെ കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സായി. അവരിപ്പം ഞാൻ ഒരു ഒരു ടൈപ്പ് വീഡിയോ ഇട്ട് കഴിയുമ്പം മറ്റേ മറ്റേ ടൈപ്പ്, അതായത് ഇപ്പം ഞാൻ ഹെൽത്ത് ഇടുമ്പം തരും എൻ്റെ എൻ്റെ യു കെ സബ്സ്ക്രൈബേഴ്സ്, അതായത് യു കെയിലെ വീഡിയോസ് കണ്ടുവന്ന സബ്സ്ക്രൈബേഴ്സ് കാണത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും എൻ്റെ യൂട്യൂബ് വീഡിയോസിൻ്റെ വ്യൂസ് കുറയാനായിട്ട് തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ടോപ്പിക്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന, നമുക്ക് ഉറപ്പായിട്ട് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വിടാ ഈ വീഡിയോ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പിക്ക് കണ്ടുപിടിക്കുക. അത്തരത്തിലുള്ള വീഡിയോസ് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് പോവുക. ചിലപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ അല്ലാത്ത വീഡിയോസ് ഇട്ടെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. എന്നാലും പരമാവധി നമ്മൾ ആ ഒരു ടോപ്പിക്ക് തന്നെ അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിലുള്ള വീഡിയോസ് തന്നെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എൻ്റെ ചാനലിൽ സംഭവിച്ച മെയിനായിട്ട് സംഭവിച്ച രണ്ട് കാര്യങ്ങൾ കൺസിസ്റ്റൻസി ഇല്ലായ്മയും ഈ ഡിഫറെൻറ്റ് പല തരത്തിലുള്ള ടോപ്പിക്കുകൾ ഞാൻ ഇട്ടതുമാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോകാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ സാധാരണയായിട്ടൊരു മൂന്ന് മൂന്നര നാല് വർഷമായ ഒരു ചാനലെന്ന് പറയുമ്പം ഈ ഒരു പന്ത്രണ്ടായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു അത്രയേ ഉള്ളൂ, പന്ത്രണ്ടായിരത്തി എഴുന്നൂറാകാൻ പോകുന്നു, അത്രയേ ഉള്ളൂ. അത്രയും സബ്സ്ക്രൈബേഴ്സ് അല്ല വരേണ്ടത്. നമുക്ക് നല്ല രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്താൻ അല്ലെങ്കിൽ അതിന് അതിന് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷനൊക്കെ ആക്കി, അഞ്ചാറ് മാസമൊന്നും വേണ്ട, ഒന്ന് രണ്ട് മാസം കൊണ്ട് മോണിറ്റൈസേഷനൊക്കെ ആക്കി revenue ഒക്കെ മേടിച്ച ഒത്തിരി യൂട്യൂബേഴ്സുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഈ രണ്ട് മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടു, അതുപോലെ തന്നെ നല്ല വീഡിയോസ് ഇടുക, നല്ല കണ്ടന്റായിട്ട് നല്ല കണ്ടന്റുള്ള വീഡിയോസ് ഇടുക. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, നമ്മളിടുന്ന വീഡിയോസ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളിടുന്ന ആ വീഡിയോസിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്ത് സന്ദേശമാണ് ലഭിക്കുന്നത്, എന്തെങ്കിലും ഉപകാരം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നുണ്ടോ, ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇട ഇടാനായിട്ട്. പിന്നെ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടും നല്ല സൗണ്ടിലൊക്കെ പറയാനായിട്ട് ശ്രമിക്കണം. ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് ഇടുന്ന സമയത്ത് എനിക്ക് ഒത്തിരി പ്രാവശ്യം കമൻറ്റ് വന്നിട്ടുണ്ട്, സൗണ്ടില്ല സൗണ്ടില്ല തീരെ സൗണ്ടില്ല, പറയുന്നതിനൊട്ടും സൗണ്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമൊക്കെ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിക്കാൻ തന്നെ ഒരു ഒരു പേടിയും ഒരു നാണമൊക്കെ അല്ലേ, വളരെ പതുക്കെ ആയിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നത്. പിന്നെ അതിൻ്റെ നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് സൗണ്ട് കൂട്ടിയിടാനുള്ള ഇതൊക്കെയുണ്ട്. അപ്പം നമ്മൾ അതൊന്നും ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഈ സൗണ്ടൊക്കെ കൂട്ടിയിടാന്നുള്ള കാര്യമൊക്കെ തന്നെ അറിഞ്ഞത്. അപ്പോൾ ഒരു കാര്യം ഒന്നും അറിയാതെ തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എന്തൊക്കെയൊക്കെ ആദ്യം കാണിച്ചു കൂട്ടുമായിരുന്നു, നമുക്കറിയാവുന്ന രീതിയിൽ വെറുതെ വീഡിയോ എടുത്തിടുമായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെയാണ് ഓരോന്ന് പഠിച്ചു തുടങ്ങിയത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഒത്തിരി അധികമായി തോന്നുന്നു. പിന്നെ എൻ്റെ റവന്യൂവിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പോൾ എൻ്റെ revenue എന്ന് പറയുന്നത് ഏകദേശം എന്താ പറയുക, വലിയ എമൗണ്ട് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു മൂന്നര വർഷമായി ഏകദേശം എനിക്ക് monetization ആയിട്ടൊരു ഒന്നര രണ്ട് വർഷമായിട്ടേ ഉള്ളൂ, ഒന്നര വർഷമായിട്ടേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒന്നര വർഷത്തിനുള്ളിൽ എനിക്ക് ആകെപ്പാടെ ഈ ആണ്ടിലും ചങ്ക്രാന്തിയിലും വീഡിയോ ഇട്ടത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നാല് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം കൂടി വന്നാൽ എനിക്ക് കിട്ടിയിട്ടുണ്ടാവും. അതെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള revenue പറയരുതെന്നാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പം കറക്റ്റായിട്ട് ഞാൻ ഏകദേശം ആ കൃത്യം കണക്കൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എന്നാലും ഒരു ഏകദേശം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ആറിനും അല്ല ഒരു ഏഴ് ഏഴിനും പത്തിനും ഇടയ്ക്കാട്ടോ, ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് ഒരു മൂന്നാല് പ്രാവശ്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നാലോ അഞ്ചോ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇപ്പം ഇപ്പോൾ ഒരു ഏകദേശം ഒരു നാല് മാസത്തോളമായി എനിക്ക് പൈസ കിട്ടിയിട്ട്. ഇപ്പം ഏകദേശം ഒരു പൈസ കിട്ടാനുള്ള ഒരു സ്റ്റേജിലോട്ട് ആയി വരുന്നതേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ നാളായിട്ട് വലിയ വീഡിയോസൊന്നും അധികം ലോങ് വീഡിയോസ് ഇടുന്നില്ലായിരുന്നു, ഷോർട്സ് തന്നെയായിരുന്നു ഇടുന്നത്. ഷോർട്സിനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പൈസ കിട്ടത്തില്ല, നമുക്ക് ആകെപ്പാടെ സബ്സ്ക്രൈബേഴ്സേ വരുള്ളൂ. നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടാലേ നമുക്ക് revenue ഉണ്ടാവത്തുള്ളൂ.
അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്കപ്പം എന്തായാലും എൻ്റെ ചാനലിൽ സംഭവിച്ച മിസ്റ്റേക്ക് നിങ്ങൾ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക. നിങ്ങൾ ഒരു നിങ്ങളുടെ ഒരു മെയിൻ ടോപ്പിക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സക്സസ് ഉണ്ടാവും. അപ്പം ഞാനും അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ, എനിക്കും വിജയാശംസകൾ. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.